നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുന്ന, എന്നാൽ വിജയികളായ മനുഷ്യർ മാത്രം രഹസ്യമായി ഉപയോഗിക്കുന്ന ഒരു വലിയ തന്ത്രത്തെക്കുറിച്ചാണ്. മണ്ടനായി അഭിനയിക്കുക അഥവാ ആക്ടിംഗ് ഡംബ്. സ്കൂളിലും വീട്ടിലും നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എപ്പോഴും മിടുക്കനായിരിക്കണം, എല്ലാം അറിയാവുന്നവനായിരിക്കണം, ആരെങ്കിലും ചോദിച്ചാൽ അപ്പോൾ തന്നെ ഉത്തരം പറയണം എന്നൊക്കെയാണ്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലേക്ക്, പ്രത്യേകിച്ച് ബിസിനസ്സിലേക്കോ ജോലിസ്ഥലത്തേക്കോ വരുമ്പോൾ ഈ മിടുക്കൻ ഇമേജ് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും എന്ന് നിങ്ങൾക്കറിയാമോ? ആചാര്യ ചാണക്യൻ പറയുന്നു, ശത്രുവിന്റെ മുന്നിൽ അല്ലെങ്കിൽ അസൂയക്കാരുടെ മുന്നിൽ നിങ്ങളുടെ ബുദ്ധിശക്തി പ്രദർശിപ്പിക്കരുത്. അതവരെ ജാഗരൂകരാക്കും. പകരം ഒന്നും അറിയാത്തവനെ പോലെ അഭിനയിക്കുക. അപ്പോൾ അവർ അവരുടെ എല്ലാ രഹസ്യങ്ങളും നിങ്ങളുടെ മുന്നിൽ തുറന്നുവെക്കും. ഒന്നാലോചിച്ചു നോക്കൂ, കാട്ടിലെ പുലി ഇരയെ പിടിക്കാൻ പതുങ്ങിയിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് പേടിച്ചിട്ടാണോ? അല്ല, അതതിന്റെ ശക്തി മറച്ചുവെക്കുകയാണ്, സമയം വരുമ്പോൾ ചാടി വീഴാൻ. ഇന്ന് നമ്മൾ ചാണക്യനീതിയിലൂടെ പഠിക്കാൻ പോകുന്നത് എപ്പോഴൊക്കെയാണ് നിങ്ങൾ പൊട്ടനായി അഭിനയിക്കേണ്ടത്, ബുദ്ധിമാന്മാർ എന്തിനാണ് സ്വന്തം കഴിവ് മറച്ചുവെക്കുന്നത്, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം. ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ബുദ്ധിമാനാകുക എന്നതും ബുദ്ധിമാനാണെന്ന് കാണിക്കുക എന്നതും രണ്ടും രണ്ടാണ്. ആദ്യത്തേത് ശക്തിയാണ്, രണ്ടാമത്തേത് അഹങ്കാരമാണ്. ആളുകൾക്കെപ്പോഴും ഇഷ്ടം അവരേക്കാൾ അല്പം അറിവ് കുറഞ്ഞവരെയാണ്. നിങ്ങളൊരു സദസ്സിൽ ചെന്ന് എനിക്കെല്ലാം അറിയാം എന്ന ഭാവത്തിൽ സംസാരിച്ചാൽ അവിടെയുള്ള എല്ലാവരും നിങ്ങളുടെ ശത്രുക്കളാകും. അവർ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കും, നിങ്ങളിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കും. എന്നാൽ നിങ്ങൾ എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവില്ല, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു നോക്കൂ. അപ്പോൾ അവിടെയുള്ളവരുടെ മനോഭാവം മാറും. അവർ നിങ്ങളെ സഹായിക്കാൻ വരും. അവർക്കൊരു ഗുരു ആവാനുള്ള അവസരം നിങ്ങൾ കൊടുക്കുന്നു. ഇത് അവരുടെ ഈഗോയെ തൃപ്തിപ്പെടുത്തും. ചാണക്യൻ പറയുന്നു, ശത്രുവിനെ ജയിക്കാൻ അവനെ പുകഴ്ത്തുക, അവന് അഹങ്കരിക്കാൻ അവസരം നൽകുക. അവൻ അഹങ്കാരത്തിൽ മതിമറന്നു നിൽക്കുമ്പോൾ അവന്റെ ശ്രദ്ധ കുറയും. ആ സമയത്ത് നിങ്ങൾക്കവനെ കീഴ്പ്പെടുത്താം. ഇതാണ് പൊട്ടനായി അഭിനയിക്കുന്നതിന്റെ ഒന്നാമത്തെ ഗുണം. വിവരങ്ങൾ ശേഖരിക്കുക, ഗാദറിംഗ് ഇൻഫർമേഷൻ. നിങ്ങളെല്ലാം അറിയുന്നവനായിരുന്നാൽ ആരും നിങ്ങളോടൊന്നും പറയില്ല. എന്നാൽ നിങ്ങൾ ഒന്നും അറിയാത്തവനായിരുന്നാൽ ആളുകൾ വന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങും. ആ സംസാരത്തിനിടയിൽ അവർ അവരുടെ രഹസ്യങ്ങൾ, അവരുടെ പ്ലാനുകൾ, അവരുടെ ബലഹീനതകൾ എന്നിവ അറിയാതെ പറഞ്ഞുപോകും. ഒരു ഇന്റർവ്യൂവിലോ ബിസിനസ് മീറ്റിംഗിലോ അല്ലെങ്കിൽ പോലീസ് ചോദ്യം ചെയ്യലിലോ ഒക്കെ ഉപയോഗിക്കുന്ന തന്ത്രമാണിത്. ഉദ്യോഗസ്ഥർ പലപ്പോഴും ഒന്നും അറിയാത്തവരെ പോലെ ചോദിക്കും, എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി പറയൂ എന്ന്. അപ്പോൾ കുറ്റവാളി വിചാരിക്കും ഇവർക്ക് വിവരമില്ലെന്ന്. അങ്ങനെ അവൻ കൂടുതൽ സംസാരിക്കുകയും ഉള്ളിലെ സത്യം പുറത്തുവിടുകയും ചെയ്യും. രണ്ടാമത്തെ ഗുണം അസൂയ ഒഴിവാക്കുക എന്നതാണ്. ഈ ലോകത്ത് ഏറ്റവും അപകടകാരിയായ വികാരം അസൂയയാണ്. നിങ്ങൾ മിടുക്കനാണ്, നിങ്ങൾക്കെല്ലാത്തിനും ഉത്തരമുണ്ട് എന്ന് വരുമ്പോൾ കൂടെയുള്ളവർക്ക് നിങ്ങളോട് അസൂയ തോന്നും. ഓഫീസിൽ ഇത് വലിയ പാരകൾക്ക് കാരണമാകും.
ഇവൻ ബോസിന്റെ ആളാകാൻ നോക്കുകയാണ് എന്ന് പറഞ്ഞ് സഹപ്രവർത്തകർ നിങ്ങളെ ഒറ്റപ്പെടുത്തും. എന്നാൽ നിങ്ങൾ വല്ലപ്പോഴും അബദ്ധങ്ങൾ പറ്റുന്ന, ഇടയ്ക്ക് സംശയങ്ങൾ ചോദിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് നിങ്ങളോടൊരു സഹതാപം തോന്നും. പാവം, അവനെക്കൊണ്ട് വലിയ ഉപദ്രവമില്ല എന്നവർ കരുതും. അങ്ങനെ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ, അണ്ടർ the radar, നിങ്ങൾക്ക് സുരക്ഷിതമായി വളരാം. ചാണക്യൻ പറയുന്നു, നേരെ നിൽക്കുന്ന മരമാണ് ആദ്യം വെട്ടപ്പെടുക. അതുകൊണ്ട് അല്പം വളഞ്ഞു നിൽക്കുന്നതിൽ തെറ്റില്ല. കാറ്റ് വരുമ്പോൾ ഒടിഞ്ഞു പോകാതിരിക്കാൻ അത് സഹായിക്കും. മൂന്നാമത്തെ ഗുണം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ്. ഇതല്പം തന്ത്രപരമായ കാര്യമാണ്. വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും ഇവനെല്ലാം അറിയാം എന്ന് പേരുള്ളവന്റെ തലയിൽ എല്ലാവരും കൂടി ഭാരം കെട്ടിവെക്കും. അവനോട് ചോദിച്ചാൽ മതി, അവൻ ചെയ്തോളും എന്ന് പറയും. അവസാനം പണിയെടുത്ത് നടുവൊടിയുന്നത് നിങ്ങളായിരിക്കും. എന്നാൽ എനിക്കത് ചെയ്യാൻ അറിയില്ലല്ലോ, എനിക്കത് വശമില്ല എന്ന് പറയുന്നവനെ ആരും നിർബന്ധിക്കില്ല. അവൻ സുഖമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് ആളുകൾ നിങ്ങളിൽ അമിത പ്രതീക്ഷ വയ്ക്കാതിരിക്കാൻ സഹായിക്കും. നാലാമത്തെ ഗുണം യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയുക എന്നതാണ്. നിങ്ങൾ ശക്തനായിരിക്കുമ്പോൾ എല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കും. എന്നാൽ നിങ്ങൾ ദുർബലനാണെന്ന് അല്ലെങ്കിൽ പൊട്ടനാണെന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തുവരും. നിങ്ങളെ പരിഹസിക്കുന്നവർ, നിങ്ങളെ മുതലെടുക്കാൻ നോക്കുന്നവർ, നിങ്ങളെ പുച്ഛിക്കുന്നവർ, ഇവരെല്ലാം ആ സമയത്ത് മുഖമൂടി മാറ്റും. ചാണക്യൻ പറയുന്നു, ആപത്കാലമാണ് മിത്രത്തെ തിരിച്ചറിയാനുള്ള അവസരം. പൊട്ടനായി അഭിനയിക്കുന്നത് കൃത്രിമമായി ഒരു ആപത്കാലം സൃഷ്ടിക്കുന്നതുപോലെയാണ്. അപ്പോൾ ആരൊക്കെയാണ് നിങ്ങളെ സഹായിക്കുന്നത്, ആരൊക്കെയാണ് നിങ്ങളെ ചവിട്ടി താഴ്ത്താൻ നോക്കുന്നത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണാം. അഞ്ചാമത്തെ ഗുണം സമാധാനം ലഭിക്കുക, മെന്റൽ പീസ് എന്നതാണ്. എല്ലാ ചർച്ചകളിലും കയറി അഭിപ്രായം പറയുന്നവർക്ക്, എല്ലാ തർക്കങ്ങളിലും ജയിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല. അവരെപ്പോഴും എന്തെങ്കിലും തെളിയിക്കാൻ നടക്കുകയാണ്. എന്നാൽ ശരിയാണ്, നിങ്ങൾ പറഞ്ഞതാണ് ശരി, എനിക്ക് തെറ്റുപറ്റിയതാവാം എന്ന് പറഞ്ഞ് പിന്മാറുന്ന ഒരാൾക്ക് ആ തർക്കം അവിടെ അവസാനിപ്പിക്കാം.
വിഡ്ഢികളോട് തർക്കിച്ച് സമയം കളയുന്നതിനേക്കാൾ നല്ലത് അവരുടെ മുന്നിൽ തോറ്റുകൊടുക്കുന്നതാണ്. ആ തോൽവി യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജയമാണ്. കാരണം നിങ്ങളുടെ സമയം, ഊർജം, മൂഡ് എന്നിവ നിങ്ങൾ സംരക്ഷിച്ചു. ചാണക്യൻ പറയുന്നു, മൗനമാണ് കലഹത്തിനുള്ള മരുന്ന്. എല്ലാം അറിഞ്ഞിട്ടും മൗനം പാലിക്കുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. ആറാമത്തെ ഗുണം സർപ്രൈസ് അറ്റാക്ക് എന്നതാണ്. നിങ്ങളൊരു മത്സരത്തിലാണെന്ന് കരുതുക. എതിരാളി നിങ്ങളെ ഒരു വിഡ്ഢിയായി കാണുമ്പോൾ അവൻ തയ്യാറെടുപ്പുകൾ കുറയ്ക്കും. ഓ, അവനെ തോൽപ്പിക്കാൻ എളുപ്പമാണ് എന്ന് കരുതി അവൻ അലസനാകും. ആ സമയത്ത് നിങ്ങളുടെ മുഴുവൻ കഴിവുകളും പുറത്തെടുത്ത് നിങ്ങൾ അവനെ ആക്രമിക്കണം. ആഘാതം താങ്ങാൻ അവന് കഴിയില്ല. യുദ്ധത്തിൽ പല രാജാക്കന്മാരും തോറ്റുപോയത് എതിരാളിയെ നിസ്സാരമായി കണ്ടതുകൊണ്ടാണ്. നിങ്ങൾ ആ നിസ്സാരനായി അഭിനയിക്കുക, എന്നിട്ട് അവസാനം കപ്പുകൊണ്ടുപോവുക.
ഏഴാമത്തെ ഗുണം, ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷെ അത് നടക്കുന്നില്ല എന്ന് അഭിനയിക്കുക. അപ്പോൾ കൂടെയുള്ളയാൾ പറയും, മാറി നിൽക്ക്, ഞാൻ കാണിച്ചു തരാം എന്ന്. അങ്ങനെ നിങ്ങളുടെ പണി അയാൾ ചെയ്തു തരും. ഇതിനെയാണ് ടോം സോയർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ കഴിവുപയോഗിക്കാൻ നമ്മൾ അല്പം കഴിവില്ലാത്തവരായി അഭിനയിക്കുന്നത് നല്ലതാണ്. ഇനി എങ്ങനെയാണിത് പ്രായോഗികമായി നടപ്പിലാക്കേണ്ടത്? എപ്പോഴും മണ്ടനായിരുന്നാൽ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കില്ല. അതുകൊണ്ട് ഇത് എവിടെ എപ്പോൾ ഉപയോഗിക്കണം എന്നറിഞ്ഞിരിക്കണം. ഒന്നാമതായി, കൂടുതൽ കേൾക്കുക, കുറച്ച് സംസാരിക്കുക. ഒരു സദസ്സിലിരിക്കുമ്പോൾ ആദ്യം അഭിപ്രായം പറയാൻ ചാടി വീഴരുത്. എല്ലാവരും പറയട്ടെ, അവസാനം മാത്രം സംസാരിക്കുക. രണ്ടാമതായി, ചോദ്യങ്ങൾ ചോദിക്കുക. ഉത്തരം അറിയാമെങ്കിലും അതെന്താണങ്ങനെ, എനിക്ക് മനസ്സിലായില്ല എന്ന് ചോദിക്കുക. ഇത് മറ്റുള്ളവർക്ക് സംസാരിക്കാൻ അവസരം നൽകും. മൂന്നാമതായി, ക്രെഡിറ്റ് മറ്റുള്ളവർക്ക് നൽകുക. ഒരു കാര്യം നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നടന്നതാണെങ്കിൽ പോലും അത് സാറിന്റെ നിർദ്ദേശം കാരണമാണ് അല്ലെങ്കിൽ കൂട്ടുകാരുടെ സഹായം കൊണ്ടാണ് എന്ന് പറയുക. അത് നിങ്ങളെ എളിമയുള്ളവനായി കാണിക്കും, ഒപ്പം അസൂയ കുറയ്ക്കുകയും ചെയ്യും. നാലാമതായി, മുഖത്ത് ഭാവഭേദങ്ങൾ കാണിക്കാതിരിക്കുക. Poker face. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി എന്ന് നിങ്ങളുടെ മുഖത്ത് കാണിക്കരുത്. ആശ്ചര്യപ്പെടുക, അയ്യോ ആണോ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുക. ഇത് കള്ളം പറയലല്ല, ഇതൊരു ഡിപ്ലോമസിയാണ്. അഞ്ചാമതായി, നിങ്ങളുടെ ലക്ഷ്യം മറച്ചുവെക്കുക. ചാണക്യൻ പറയുന്നു, മനസ്സിൽ വിചാരിച്ച കാര്യം പുറത്തു പറയാതെ മന്ത്രം പോലെ സൂക്ഷിച്ചുവെച്ച് പ്രവർത്തിക്കുക. നിങ്ങൾ എന്തു ചെയ്യാൻ പോകുന്നു എന്ന് ലോകമറിയേണ്ടത് നിങ്ങളത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. അതുവരെ എല്ലാവരും വിചാരിക്കട്ടെ നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ പലരും സാധാരണ വസ്ത്രം ധരിച്ച് സാധാരണ വണ്ടിയിൽ നടക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരവരുടെ സമ്പത്തോ ബുദ്ധിയോ പുറത്തു കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ശത്രുക്കളെ വിളിച്ചു വരുത്തും എന്നവർക്കറിയാം. The wolf in sheep's clothing എന്ന പഴഞ്ചൊല്ലുപോലെ ആകുക. പുറമേ സാധുവായിരിക്കുക, ഉള്ളിൽ തീക്ഷ്ണമായ ബുദ്ധി സൂക്ഷിക്കുക. സുഹൃത്തുക്കളെ, പൊട്ടനായി അഭിനയിക്കുക എന്നത് നിങ്ങളുടെ ഈഗോയെ മാറ്റിവെക്കാൻ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണ്. എന്നെ എല്ലാവരും അംഗീകരിക്കണം, എന്നെ എല്ലാവരും പുകഴ്ത്തണം എന്ന ചിന്തയാണ് നമ്മളെക്കൊണ്ട് അബദ്ധങ്ങൾ കാണിപ്പിക്കുന്നത്. ആ ചിന്ത മാറ്റിവെക്കുക. ആളുകൾ നിങ്ങളെ മണ്ടനെന്ന് വിളിച്ചോട്ടെ, പൊട്ടനെന്ന് വിളിച്ചോട്ടെ, ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ ആരാണെന്ന്. അത് മതി. ആത്മവിശ്വാസമുള്ളവന് മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഒരു കാര്യം കൂടി ഓർക്കുക, ഇതെല്ലായിടത്തും പ്രയോഗിക്കരുത്. ഉദാഹരണത്തിന്, ഒരു ഡോക്ടറുടെ അടുത്ത് പോകുമ്പോഴോ വക്കീലിന്റെ അടുത്ത് പോകുമ്പോഴോ വിവരങ്ങൾ മറച്ചുവെക്കരുത്. അതുപോലെ നിങ്ങളുടെ ടീമിനെ നയിക്കുമ്പോൾ, ലീഡർഷിപ്പ്, അവിടെ നിങ്ങൾ അറിവില്ലാത്തവനായി അഭിനയിച്ചാൽ ടീം തകർന്നുപോകും. അവിടെ നിങ്ങൾ കരുത്തനായിരിക്കണം. എന്നാൽ ശത്രുക്കളുടെ മുന്നിലും അസൂയക്കാരുടെ മുന്നിലും അനാവശ്യ തർക്കങ്ങളിലും ഈ വിദ്യ ഒരു മാജിക് പോലെ പ്രവർത്തിക്കും.
ചരിത്രത്തിൽ നോക്കിയാൽ ചാണക്യൻ ചന്ദ്രഗുപ്തനെ പരിശീലിപ്പിക്കുമ്പോൾ പലപ്പോഴും ശത്രുരാജാവിന്റെ കൊട്ടാരത്തിൽ വേഷം മാറി ഭ്രാന്തനെപ്പോലെയും യാചകനെപ്പോലെയും പോയി വിവരങ്ങൾ ശേഖരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭ്രാന്തനെ ആരും സംശയിക്കില്ല. ഭ്രാന്തന്റെ മുന്നിൽ രാജാവ് പോലും രഹസ്യങ്ങൾ സംസാരിക്കും. ആ രഹസ്യങ്ങളാണ് പിന്നീട് യുദ്ധം ജയിക്കാൻ സഹായിച്ചത്. നിങ്ങളുടെ ജീവിതവും ഒരു യുദ്ധമാണ്. ഇവിടെ ജയിക്കാൻ സാമവും ദാനവും മാത്രമല്ല, ഇത്തിരി അഭിനയവും ആവശ്യമാണ്. ആ അഭിനയം നിങ്ങളെ ഒരു വലിയ നടനാക്കും, ജീവിതമെന്ന സിനിമയിലെ വിജയിച്ച നായകനാക്കും. അതുകൊണ്ട് ഇന്നു മുതൽ എല്ലാ കാര്യത്തിനും എടുത്തുചാടി ഉത്തരം പറയുന്ന ശീലം മാറ്റുക. ഒന്ന് പിന്നോട്ട് വലിഞ്ഞ് ഒരു ചെറു മുഞ്ചിരിയോടെ "എനിക്കറിയില്ല, ഒന്ന് പറഞ്ഞു തരുമോ?" എന്ന് ചോദിച്ച് ശീലിക്കുക. ആ ചോദ്യം നിങ്ങൾക്ക് തുറന്നു തരുന്നത് വലിയൊരു ലോകമായിരിക്കും. അറിവിന്റെയും സൗഹൃദത്തിന്റെയും വിജയത്തിന്റെയും ലോകം. ബുദ്ധിമാൻ എപ്പോഴും തന്റെ ബുദ്ധി പോക്കറ്റിൽ വയ്ക്കും, വിഡ്ഢി അത് തലയിൽ വെച്ച് നടക്കും. നിങ്ങൾ ബുദ്ധിമാനാകുക, ജയിക്കുക, കീഴടക്കുക.